അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ കൊക്കരക്കോ ടാസ്കിൽ ജയിച്ച അർജുനും ശ്രീതുവിനും ബിഗ് ബോസിന്റെ വക സ്പെഷ്യൽ ഫുഡ് എത്തിയിരിക്കുകയാണ്. അവർക്ക് സമ്മാനമാണ് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഭയങ്കര സന്തോഷത്തിലൂടെ അർജുനും ശ്രീതുവും കൂടെ വാങ്ങി ബിഗ് ബോസിന് നന്ദിയെല്ലാം പറഞ്ഞ് എല്ലാവർക്കും വേണ്ടിയിട്ട് അവർ വീതിച്ചു കൊടുക്കുകയാണ്. ലൈവിൽ ഇപ്പോൾ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ അർജുൻ ശ്രീതുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ടാസ്കുകളുടെ കാര്യത്തിൽ ഏറ്റവും മികച്ച രീതിയിൽ ടാസ്ക് പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരാൾ തന്നെയാണ് ശ്രീതു എന്ന് പറയുന്നത്. അതിപ്പോൾ ഏത് കാര്യമായിക്കൊള്ളട്ടെ, തനിക്ക് ചെയ്യാൻ പറ്റുന്ന ഏതൊരു കാര്യവും ചെയ്ത് തോറ്റാലും കുഴപ്പമില്ല, ജയിച്ചാലും കുഴപ്പമില്ല എന്നൊരു രീതിയിൽ എന്താണെങ്കിലും ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യണം എന്നൊരു ഇത് മാത്രമാണ് ശ്രീതുവിനുള്ളത്. അർജുനെ സംബന്ധിച്ചിടത്തോളം അർജുനും നല്ല രീതിയിലുള്ള ടാസ്കുകളിൽ പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരാൾ തന്നെയാണ്. എന്താണെങ്കിലും രണ്ട് പേർക്കും കൊക്കരക്കോ ടാസ്കിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും ചിക്കൻ വറുത്തതാണ്, ഫ്രൈ ചെയ്ത ചിക്കനാണ് വന്നിരിക്കുന്നത്. അതിങ്ങനെ എല്ലാവർക്കും വീതം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് അർജുനും ശ്രീതുവും കൂടെ. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ കൂടുതൽ അപ്ഡേറ്റിനായി.